dhruv റാഠിക്കെതിരെ കേസെടുത്തേ എന്ന് പറഞ്ഞ് ഒരുപാട് ആളുകൾ കൂട്ടക്കരച്ചിൽ നടത്തുന്നുണ്ട്. യഥാർത്ഥത്തിൽ dhruv റാഠിക്കെതിരെ കേസെടുത്തു. അതേപോലെ തന്നെ ഈ കൂട്ടക്കരച്ചിൽ നടത്തുന്ന ആളുകളൊക്കെ തന്നെ ഇന്ത്യ മുന്നണിക്ക് വേണ്ടി വാദിക്കുന്നവരല്ലേ? അവർക്ക് ഇതുപോലെ ഒരു കൂട്ടക്കരച്ചിൽ നടത്താൻ എന്തെങ്കിലും ഒരു അർഹതയുണ്ടോ? ഇനി ഈ dhruv റാഠിയെ പൂട്ടുമോ? ഇത്തരം വിഷയങ്ങളിൽ നമുക്ക് വളരെ നിഷ്പക്ഷമായിട്ടൊരു ചർച്ച ചെയ്യാം. നമുക്ക് ആദ്യം തന്നെ ഈ dhruv റാഠിക്കെതിരെയുള്ള കേസ് യഥാർത്ഥത്തിൽ എടുത്തോ എടുത്തില്ലേ എന്നൊന്ന് പരിശോധിക്കാം. ആദ്യം തന്നെ ഈ ഒരു വിഷയം എന്ന് പറയുന്നത് ഈ dhruv റാഠിയുടെ ഒരു ഫാൻ പേജിൽ, എക്സ് പ്ലാറ്റ്ഫോമിൽ ഒരു ഫാൻ പേജിൽ ഒരു പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടു. ആ പോസ്റ്റ് ഇങ്ങനെയാണ്, ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. പരീക്ഷയിൽ ഹാജരാകാതെ വിജയിക്കാൻ കഴിയുന്ന ഒരേ ഒരു രാജ്യമാണ് ഇന്ത്യ. പക്ഷെ അതിന് ലോക്സഭാ സ്പീക്കർ ഓം ബിർളയുടെ മകളായി ജനിക്കണം. ഓം ബിർളയുടെ മകൾ പരീക്ഷ എഴുതാതെയാണ് പാസ്സായത്. മോദി സർക്കാർ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ പരിഹസിക്കുന്നു. ഈ ഒരു വിഷയത്തിൽ, അതായത് ഓം ബിർളയുടെ മകളെ ഫോട്ടോ വരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു എക്സ് പ്ലാറ്റ്ഫോമിൽ വന്നിട്ടുള്ളൊരു പോസ്റ്റ് ആയിരുന്നു അത്. dhruv റാഠിയുടെ ഫാൻ പേജിലായിരുന്നു വന്നിട്ടുള്ളത്. അതിനെ തുടർന്ന് ഈ ഓം ബിർളയുടെ ബന്ധു തന്നെ പോലീസിൽ പരാതി കൊടുത്തു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്തു. ഈ ഫാൻ പേജ് നടത്തുന്ന ഈ ഫാൻ പേജിനെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. ഈ ഫാൻ പേജിൽ ഇതുമായി ബന്ധപ്പെട്ട് മാപ്പ് പറഞ്ഞുകൊണ്ട് ആ പോസ്റ്റ് ഡിലീറ്റ് ആക്കുകയും നിലവിൽ ചെയ്തിട്ടുണ്ട്. ഈ ഒരു സമയം വരെ dhruv റാഠിക്കെതിരെ ഒരു കേസും എടുത്തിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു കേസും എടുത്തിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ കൂട്ടക്കരച്ചിലുകാണ്, അവർക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ മതിയല്ലോ ഇന്ത്യ മുന്നണിക്ക് വേണ്ടി വാദിക്കാൻ. ഈ ഇന്ത്യ മുന്നണിക്ക് വേണ്ടി വാദിക്കുന്നവരോ ഒപ്പം നിൽക്കുന്ന ആളുകൾക്കോ ഏകാധിപത്യത്തെക്കുറിച്ചോ ജനാധിപത്യത്തെക്കുറിച്ചോ ഒരക്ഷരം മിണ്ടാൻ എന്തെങ്കിലും അർഹതയുണ്ടോ? അതിനൊരുപാട് രാജ്യത്തിന്റെ ചരിത്രമൊന്നും നോക്കണ്ട, ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടം ഒന്ന് മാത്രം എടുത്തു നോക്കിയാൽ മതി. സകല മാധ്യമ പ്രവർത്തകർ, തനിക്കെതിരെ ശബ്ദമുയർത്തുന്ന സകല മാധ്യമ പ്രവർത്തകരെയും ജയിലിലടച്ചു. എന്തിനേറെ പറയുന്നു, ഇടത് നേതാക്കന്മാരെയൊക്കെ കൂട്ടമായിട്ട് ജയിലറകളിൽ അടച്ചതായിരുന്നു. ആ ഇടത് നേതാക്കന്മാർ ഇന്ന് കോൺഗ്രസിന്റെ വാലും പിടിച്ച് നടക്കുന്ന ഗതികെട്ട അവസ്ഥ നമ്മളെല്ലാവരും തന്നെ കണ്ടുകൊണ്ട് നിൽക്കുന്നു. അതും അവിടെ നിൽക്കട്ടെ. ഈ ഒരു അവസ്ഥയൊന്നും നിലവിൽ നമ്മുടെ രാജ്യത്ത് ഇല്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഒരു എതിർ ശബ്ദങ്ങൾക്കെതിരെയും ഒരു ഇതുപോലെയുള്ള വിഷയങ്ങൾക്കെതിരെയും കേസൊന്നും ഇവിടെ ആരും എടുക്കുന്നില്ല. നമുക്ക് സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് പറയാനുള്ളത്, നിങ്ങൾ ജനാധിപത്യപരമായിട്ട് ഏത് രീതിയിലും ഈ രാജ്യത്ത് നിന്നുകൊണ്ട് ആരെ വേണം, ഏത് പാർട്ടികളെ വേണമെങ്കിലും വിമർശിച്ചോളൂ. അങ്ങനെ മോദിക്കെതിരെയൊക്കെ നിരന്തരം വീഡിയോ ചെയ്യുന്ന ആളുകൾ നമ്മുടെ ഡൽഹിയിൽ പോലുമുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ dhruv rathee എന്തുകൊണ്ട് നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ വലിയ രീതിയിൽ സ്വീകാര്യത കിട്ടി എന്നുള്ളത് നമ്മൾ വലിയ ഗൗരവത്തിൽ തന്നെ ചിന്തിക്കേണ്ടതുണ്ട്. ഈ ഡൽഹിയിലൊക്കെ നിന്ന് മോദിക്കെതിരെ നിരന്തരം വീഡിയോ ചെയ്തിട്ടും ഒരു പോലീസ് കേസ് പോലും അവർക്കെതിരെ എടുക്കുന്നില്ല. പക്ഷെ dhruv rathee പൂട്ടുക തന്നെ വേണമെന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഈ dhruv rathee തന്ത്രപരമായിട്ട് ജർമ്മനിയിൽ പോയിട്ടാ നമ്മുടെ രാജ്യത്തിനെതിരെ നിരന്തരം വീഡിയോകൾ ചെയ്യുന്നത്. ഈ dhruv rathee dhruv rathee പിന്തുണക്കുന്ന, ഈ dhruv rathee സകല സഹായം ചെയ്യുന്ന ആളുകൾക്കൊരു ലക്ഷ്യമുണ്ട്, നമ്മുടെ രാജ്യത്തെ ലോകത്തിന് മുന്നിൽ അപമാനിക്കുക, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi നിരന്തരം വിമർശിക്കുക, അതിലൂടെ ലോകത്തിന് മുന്നിൽ നമ്മുടെ ഭാരതത്തെ അപമാനിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യം ഈ dhruv rathee. നമ്മുടെ രാജ്യം ലോകത്തിന്റെ നെറുകയിലേക്ക് പോകുമ്പോൾ നമ്മുടെ രാജ്യത്തെ തന്നെ ആളുകളെ തന്ത്രപരമായിട്ട് തങ്ങൾക്കൊപ്പമാക്കാനുള്ളൊരു നിഗൂഢ ഒരു തന്ത്രം തന്നെയാണ് ഈ dhruv rathee വിദേശ ശക്തികൾ നമ്മുടെ രാജ്യത്തേക്ക് നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. ഒരു ഉദാഹരണം പറയാം. ഈ dhruv rathee എന്തുകൊണ്ട് കൃത്യമായിട്ട് പൂട്ടി കൊണ്ടുവരാത്തതിൻ്റെ ഒരു കാരണം ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് dhruv rathee arrest ചെയ്ത് കൊണ്ടുവരാത്തത്, രാജ്യത്തിനെതിരെ എത്രയും ചെയ്തിട്ടും എന്തുകൊണ്ടാണ് നീക്കങ്ങൾ നടത്താത്തത് എന്ന്. അപ്പോൾ അത്തരം ആളുകളൊക്കെ തന്നെ തിരിച്ചറിയേണ്ട വളരെ വലിയൊരു യാഥാർത്ഥ്യമുണ്ട്. നമ്മുടെ രാജ്യത്തിനെതിരെ ഒരു ക്രിക്കറ്റ് മത്സരം നടക്കുന്ന സമയത്ത് എയർ ഇന്ത്യ ബോംബ് വെച്ച് തകർക്കുമെന്ന് പറഞ്ഞ ഗുർബന്ത് സിംഗ് പന്നൂൻ എന്ന ഖലിസ്ഥാൻവാദിയായിട്ടുള്ള കൊടും ഭീകരനെ കാനഡയിൽ നിന്ന് നമ്മുടെ രാജ്യത്തേക്ക് കൊണ്ടുവരാൻ നമ്മൾ ശ്രമിച്ചിട്ട് അത് നടക്കുന്നില്ല. നടക്കാത്തത് മറ്റൊന്നും കൊണ്ടല്ല, അന്താരാഷ്ട്ര തലത്തിൽ ഒരുപാട് നിയമങ്ങളുണ്ട് ഓരോ ആളുകളെയൊക്കെ വിട്ടുകിട്ടണമെങ്കിലും നമ്മുടെ രാജ്യത്തേക്ക് കൊണ്ടുവരണമെങ്കിലൊക്കെ. നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടത്, ഈ ഗുർബന്ത് സിംഗ് പന്നൂന് കൃത്യമായിട്ട് പിന്തുണ കൊടുക്കുന്ന കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോക്ക് നമ്മുടെ കേരളത്തിൽ ഒരുപാട് ആരാധകരുണ്ട്. നമ്മൾ തന്നെ കുറച്ച് മുമ്പേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഈ ജസ്റ്റിൻ ട്രൂഡോക്ക് വേണ്ടിയിട്ട് കമന്റ് ബോക്സുകളിലൊക്കെ ലവ് ചിഹ്നം ഇടും ഇടുന്ന ഒരുപാട് ആളുകൾ. ഈ ജസ്റ്റിൻ ട്രൂഡോ പിന്തുണക്കുന്നതും സംരക്ഷിക്കുന്നതും ഈ ഗുർബന്ത് സിംഗ് പന്നൂൻ എന്ന കൊടും ഭീകരനെയാ. നമ്മുടെ രാജ്യത്ത് പല ഭീകരവാദങ്ങളും നടത്തുമെന്ന് നിരന്തരം പറയുന്ന ഒരു വ്യക്തിയെ.
ആ ജസ്റ്റിൻ ട്രൂഡോക്ക് നമ്മുടെ കേരളത്തിൽ ആരാധകരുണ്ടെങ്കിൽ ധ്രുവ് റാഠിക്ക് ആരാധകരുള്ളതിൽ നിങ്ങൾക്കാർക്കെങ്കിലും എന്തെങ്കിലും അത്ഭുതമുണ്ടോ? നമുക്കൊക്കെ തന്നെ അറിയാം, കേരളത്തിൽ ഇത്തരം രാജ്യത്തിനെതിരെ വ്യാപകമായിട്ട് പ്രചരണം നടത്തുന്നവർക്ക് വലിയ പിന്തുണയുണ്ട് എന്നുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ധ്രുവ് റാഠിക്കെതിരെയും ഈ ധ്രുവ് റാഠിക്ക് വേണ്ടിയിട്ടും ഒരുപാട് ആളുകൾ കരഞ്ഞ് രംഗത്ത് വരുന്നത്. രാജ്യത്തിനെതിരെ ആര് പറഞ്ഞോ അവർക്ക് ഏറ്റവും കൂടുതൽ കേരളത്തിൽ പിന്തുണയുണ്ടാവും. അതിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ് ഈ ധ്രുവ് റാഠിക്ക് വലിയ പിന്തുണയുള്ളത്. പക്ഷെ ഒരു കാര്യം തീർത്തങ്ങ് സകല ആളുകളും മനസ്സിലാക്കിക്കോളൂ, നമ്മുടെ രാജ്യത്തെ നിരന്തരം അപമാനിക്കുന്ന, നമ്മുടെ രാജ്യത്തെ നിരന്തരം ലോകത്തിന് മുന്നിൽ നാണം കെടുത്തുന്ന ധ്രുവ് റാഠിയെ ഇന്നല്ലെങ്കിൽ നാളെ പൂട്ടുക തന്നെ ചെയ്യുമെന്നുള്ളതിൽ ഒരാൾക്കും ഒരു തർക്കവും വേണ്ട.